ഏവർക്കും AJD അക്കാദമിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ആശ്വാസകിരണം പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആശ്വാസകിരണം പദ്ധതി എന്നത് ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന കേരളത്തിലെ ഒരു സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം പരിചരിക്കുന്നവർക്ക് പ്രതിമാസം 600 രൂപ ധനസഹായം ലഭിക്കും. ഈ പദ്ധതിയിലൂടെ പരിചരിക്കുന്നവരുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുകയും രോഗിയെ പരിചരിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം തന്നെ കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവരുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുകയും പരിചരണത്തിൻ്റെ ഗുണമേന്മ ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. പ്രായാധിക്യം മൂലമോ ക്യാൻസർ പോലെയുള്ള ഗുരുതരമായ രോഗങ്ങൾ ബാധിച്ചോ കിടപ്പിലായ രോഗികൾ, ശാരീരിക മാനസിക വൈകല്യമുള്ളവർ, ബുദ്ധിമാന്ദ്യം, ഓട്ടിസം, സെറിബ്രൽ പൾസി മുതലായ ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവരുടെ പരിചാരകർക്കാണ് ഈ പദ്ധതി പ്രകാരം ധനസഹായം ലഭിക്കുക. അപേക്ഷ സമർപ്പിക്കുന്നവരുടെ കുടുംബ വാർഷിക വരുമാനം മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ പ്രദേശങ്ങളിൽ 22,375 രൂപയ്ക്ക് താഴെയും പഞ്ചായത്തുകളിൽ 20,000 രൂപയ്ക്ക് താഴെയുമായിരിക്കണം. മാനസിക രോഗികൾ, ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിമാന്ദ്യം എന്നിവ ബാധിച്ചവരെ പരിചരിക്കുന്നവർക്ക് അപേക്ഷിക്കാൻ വരുമാന പരിധി ബാധകമല്ല. മറ്റ് ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും ആശ്വാസകിരണം പദ്ധതി അനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതാണ്. ഇനി എന്തെല്ലാം രേഖകളാണ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടത് നോക്കാം. രോഗിയുടെയും പരിചാരകന്റെയും ആധാറിൻ്റെ കോപ്പി, മുകളിൽ വ്യക്തമാക്കിയിട്ടുള്ള വരുമാന പരിധി തെളിയിക്കാനായി രോഗിയുടെ പേരുൾപ്പെടുന്ന റേഷൻ കാർഡിൻ്റെയോ BPL സർട്ടിഫിക്കറ്റിൻ്റെയോ വരുമാന സർട്ടിഫിക്കറ്റിൻ്റെയോ കോപ്പി, പരിചാരകന്റെ ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കിൻ്റെ കോപ്പി, രോഗിയുടെ രോഗവിവരം തെളിയിക്കുന്ന മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റിൻ്റെയോ ഡോക്ടർ സർട്ടിഫിക്കറ്റിൻ്റെയോ കോപ്പി, ശിശു വികസന പദ്ധതി ഓഫീസറോ ഗസറ്റഡ് റാങ്കിൽ ഉൾപ്പെടുന്ന ഓഫീസറോ സാക്ഷ്യപ്പെടുത്തിയ ഓഫീസിലും ഒപ്പും തീയതിയും ഉൾപ്പെട്ടിട്ടുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ്.
എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നോക്കാം. പൂരിപ്പിച്ച അപേക്ഷാ ഫോമിനൊപ്പം മുകളിൽ പറഞ്ഞിട്ടുള്ള രേഖകൾ സഹിതം നേരിട്ടോ പോസ്റ്റ് മുഖേനയോ കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ ഓഫീസിലേക്ക് അയക്കാവുന്നതാണ്. അടുത്തുള്ള ICDS ഓഫീസിലോ അങ്കണവാടിയിലോ നിങ്ങൾക്ക് അപേക്ഷാ ഫോം ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സാമൂഹ്യ സുരക്ഷാ മിഷന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. Thank you.